വിശദമായ വാർത്തകളിലേക്ക്. ദേശീയ ട്രൈബ്യൂണൽ ഉത്തരവ് ഏലം മേഖലയ്ക്ക് തിരിച്ചടിയായെന്ന മുൻ എംപി ജോയിസ് ജോർജ്. നെടുങ്കണ്ടം മുണ്ടിയെരുമ സ്വദേശിയുടെ പരാതിയിൽ ഏലം മേഖലയ്ക്കൊന്നാകെ ഏലം ഡ്രയർ യാർഡ് നിർമ്മിക്കുന്നത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം ലഭിച്ചത്. ദേശീയ ട്രൈബ്യൂണലിന്റെ ഉത്തരവ് ഏലം മേഖലയെ ആശങ്കയിലാക്കിയിരിക്കുകയാണെന്ന് കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കളും വ്യക്തമാക്കി. 7 മാസം മുമ്പാണ് ഏലം ഡ്രയറുകൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നുവെന്ന് കാണിച്ച് മുണ്ടിയെരുമ സ്വദേശി ദേശീയ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. ഇതോടെ ഏലം ഡ്രയറുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. കഴിഞ്ഞ 12-ന് കേസിൽ വാദം കേട്ട ട്രൈബ്യൂണൽ പ്രശ്നത്തെപ്പറ്റി പഠിക്കാനും ഏലം മേഖലയ്ക്കാകെ ഒരു ഏലം ഡ്രയർ യാർഡ് നിർമ്മിക്കുന്നതിനെപ്പറ്റി ആലോചിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഡ്രയറുകൾ മലിനീകരണം ഉണ്ടാക്കുന്നില്ലെന്ന് റിപ്പോർട്ട് നൽകിയിട്ടും ട്രൈബ്യൂണൽ ഇതൊന്നും പരിഗണിക്കാതെ ഡ്രയറുകളിലെ ഇന്ധനം, പ്രവർത്തന രീതി ഇതെല്ലാം ചോദിച്ച് പുതിയ റിപ്പോർട്ടുകൾ ചോദിക്കുകയാണെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു.
ഏലം ഡ്രയർ ഉടമകൾ, അവർക്ക് വേണ്ടി ഹാജരാകുന്ന ഞാനാണ്. ആ കേസിനകത്ത് നമ്മൾ വളരെ വിശദമായ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ട്. ഏലം കൃഷി, അതിന്റെ സ്വഭാവം, ഈ ഡ്രയറിന്റെ സ്വഭാവം എന്താണ്, അതിനകത്ത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന എനർജി, കറണ്ട്, അതിന്റെ എത്രത്തോളം അത് വേണം, അതോടൊപ്പം തന്നെ ഇതിനുപയോഗിക്കുന്ന ഫ്യൂവലുകൾ എന്തൊക്കെയാണ്. അതിപ്പോൾ പ്ലാസ്റ്റിക് ബ്രിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരുന്നത്. അതിനകത്ത് പ്ലാസ്റ്റിക് ബ്രിക്കറ്റ് അല്ല, ശരിക്കും വുഡിന്റെ തന്നെ ബ്രിക്കറ്റ് ഉപയോഗിച്ചാൽ തന്നെ, അതുകൂടാതെ മറ്റ് ഉണങ്ങിയിട്ടുള്ള എല്ലാ ബയോമാസ് ആയിട്ടുള്ള എല്ലാ വേസ്റ്റും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഡ്രയറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കാര്യങ്ങളുമൊക്കെ ദേശീയ ഹരിത ട്രൈബ്യൂണലിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇത് അതിനപ്പുറത്തേക്ക് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിലേക്ക് മറ്റു കാര്യങ്ങൾ വേണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയുള്ള ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ കേസ് നടത്തേണ്ടതുണ്ട്. നമ്മൾ വളരെ ഗൗരവപൂർവ്വം തന്നെ ഈ കേസ് നടത്തുകയും ഈ കാര്യങ്ങളിനകത്ത് ഇപ്പോൾ ഡ്രയർ ഓണേഴ്സിന്റെ അസോസിയേഷൻ, അവരുടെ നേതൃത്വത്തിൽ കക്ഷി ചേർക്കപ്പെട്ടിട്ടുള്ള ഡ്രയർ ഓണേഴ്സ്, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ കേസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ കേസിൽ കക്ഷി ചേർക്കപ്പെട്ടുള്ള പഞ്ചായത്തുകൾക്ക് വേണ്ടിയിട്ടുള്ള അഭിഭാഷകരും ഹാജരാകുന്നുണ്ട്. അവരും അവരുടെ വാദം കൃത്യമായി തന്നെ ഈ കേസിനകത്ത് അവതരിപ്പിച്ച് പോരുന്നുണ്ട്.
7 മാസം മുമ്പ് മുണ്ടിയെരുമ സ്വദേശിയുടെ പരാതിയിൽ കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കളും ചില പഞ്ചായത്തുകളും കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷന് വേണ്ടി ഹാജരാകുന്നത് മുൻ എംപി ജോയ്സ് ജോർജാണ്. പരാതിക്കാരൻ പരാതി നൽകിയ ശേഷം പിൻവലിച്ചതായി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കേസ് ഇപ്പോഴും ട്രൈബ്യൂണലിൽ നടന്നുവരികയാണെന്ന് കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഈ കേസ് പിൻവലിച്ചു എന്നുള്ള ഒരു ചില തെറ്റിദ്ധാരണകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുകയും നിലവിൽ ഈ കേസ് നിലനിൽക്കുകയാണ്. കൃഷിക്കാർ വലിയ ആശങ്കയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ഇത് പുതിയതായിട്ട് കോടതിയിൽ ഈ വരുന്ന 30-ാം തീയതി, ജനുവരി 30-ാം തീയതി വീണ്ടും കേസ് പരിഗണിക്കുകയാണ്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് പൊതുവായ ഒരു സ്ഥലങ്ങളിൽ ഇതിൻ്റെ സംസ്കരണ കേന്ദ്രം ഉണ്ടാക്കുക, അതുവഴി ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവരുന്ന കോടതി അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി മുന്നോട്ട് പോകാൻ ഇടുക്കി ജില്ലാ കാർഡമൺ ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് തന്നെ പോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏലം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കുന്നതാണ് ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. ഏലം മേഖലയ്ക്കായി ഒരു ഡ്രയർ യാർഡ് എന്നത് കർഷകർക്ക് തിരിച്ചടിയാകും. ഡ്രയർ അസോസിയേഷൻ നേതാക്കളായ ദീപു കെ ടി, സന്തോഷ് വി പി, തോമസ് കപ്പലാമൂട്ടിൽ, മാത്യു വാരണായിൽ എന്നിവരാണ് സ്വകാര്യ വ്യക്തിക്കെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. നിലവിൽ ട്രൈബ്യൂണലിന്റെ വിധി കർഷകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.